സൺഡേ കൊള്ളി പറിക്കാൻ പോയപ്പോൾ കൈ കിട്ടിയ ഒരു ഐറ്റമാണ് ഈ പച്ചത്തണ്ട്. ഇവിടെ ചേമ്പന്താൾ എന്നൊക്കെയാണ് പറയുന്നത്. വേസ്റ്റാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് എല്ലാതും അരിഞ്ഞു കൂട്ടി വെച്ചു. സാധാരണയായി പരിപ്പ് കൂട്ടി കറിയായിട്ടാണ് വെക്കാറുള്ളത്. പക്ഷെ ഇപ്പോൾ യൂട്യൂബിൽ നോക്കിയപ്പോൾ തോരൻ വെക്കുന്നത് കണ്ടു. എന്നാൽ പിന്നെ അത് തന്നെ പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അരിഞ്ഞെടുത്തു വന്നപ്പോൾ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചെറിയ പാത്രം പറ്റില്ല, ഉരുളി തന്നെ എടുത്തു കറി വയ്ക്കാൻ. പാചകം പിന്നെ നമുക്ക് പണ്ടേ വളരെ താല്പര്യമുള്ള കാര്യമാണ്. അത് അധികം പരിചയമില്ലാത്തൊരു ഐറ്റം ആകുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെൻറ്റും ഉണ്ടാവും. കൂടാതെ വളരെ ഹെൽത്തിയുമാണ്. അതുകൊണ്ട് ഒന്നും കുറവ് വരുത്തിയില്ല. വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ള ഐറ്റം ആയതുകൊണ്ട് വേവും തോറും അളവ് കുറയും എന്നുള്ള കാര്യം നമുക്കറിയായിരുന്നു. ഇളക്കി മൂടി വയ്ക്കുന്നത് വരെ വളരെ മനോഹരമായിരുന്നു കാണാൻ. പക്ഷേ മൂടി വയ്ക്കണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. വേവും തോറും സുനാമി പോലെ വെള്ളം കൂടിക്കൂടി വന്നു. പിന്നെ ഞാൻ വെള്ളം വറ്റിക്കാനുള്ള തത്രപ്പാടിലായി. ഇനി ശരിക്ക് വെന്തില്ല എന്നുണ്ടെങ്കിൽ ചൊറിയോ എന്നുള്ളൊരു പേടിയും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വിധം വറ്റിച്ചെടുത്തു. അപ്പോഴേക്ക് ആശാന്റെ പരുവമാകെ മാറിപ്പോയിട്ടുണ്ടായി. അക്ഷയപാത്രം പോലെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അവസാനം ഞാൻ വെള്ളം വറ്റിക്കുന്ന പരിപാടി നിർത്തി. അങ്ങനെ എന്റെ എല്ലാ പ്രതീക്ഷയും തെറ്റി. അങ്ങനെ തോരൻ പോയി നമ്മൾ ചേമ്പന്താൾ ലേഹ്യം ഉണ്ടാക്കി. സാരമില്ല, അടുത്ത തവണ പിടിക്കാം.